രണ്ടായിരത്തി പതിനേഴ് ഓട്ടോമാറ്റിക് ആണ്.
ആ ആ ഡീസലാ?
ആ diesel automatic V D I.
അടിപൊളി. ആ
ഒരുപാട് എക്സ്ട്രാ അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ആ അങ്ങനെ കൺവേർട്ട് ചെയ്തൊരു വണ്ടിയാണ്.
ചെയ്തിട്ടുണ്ട്. അതെ അതെ അതെ.
പ്രോ ആണ്.
ആ പക്ഷെ നല്ല ആ
പക്ഷേ കിലോമീറ്റർ വന്നിട്ട് വെറും എഴുപത്തി മൂവായിരം കിലോമീറ്റർ കമ്പനി സർവീസുള്ളൊരു വണ്ടിയാണ്.
ജെനുവിനാന്ന് പറയാൻ പറ്റുമോ?
Single owner.
Single owner അല്ലേ?
അതെ, ഇപ്പോൾ അതൊരു ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കാം, അത്രേ ഉള്ളൂ.
മതി, അടിപൊളി.
ആ ഡീസൽ പതിനെട്ട് മൈലേജ് ഉണ്ട്.
ആ ഡീസൽ വണ്ടിയാ കേട്ടോ.
ബൈക്ക് കിട്ടില്ല ഇപ്പോൾ.
ആ പത്തൊമ്പത് ലാസ്റ്റ് വണ്ടി അല്ലേ?
പത്തൊമ്പത് ലാസ്റ്റ്.
ഓടിയതോ?
കിലോമീറ്റർ വന്നിട്ട് നാൽപ്പതിനായിരം കിലോമീറ്റർ ആണ്, അത്രേ ഓടിയിട്ടുള്ളൂ.
നാ നാൽപ്പത് ഓടിയിട്ടുള്ളൂ എൻ്റെ മോനെ.
ജനുവൻ കമ്പനി സർവീസാണ്.
അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആ
ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല, വെൽ നീറ്റ്.
അതായത് വളരെ ചുരുക്കി പറഞ്ഞാൽ ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും.
അതായത് ഒരു എൻ ആർ I ആ യൂസ് ചെയ്ത് ആ ആ
ശരിക്കും നമ്മൾ ഈ ഒരു ഷോറൂമിലെ വീഡിയോ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു അഞ്ച് മാസങ്ങൾക്ക് ശേഷമാണ് ചെയ്യുന്നത്. അതായത് ഇന്ന് നിങ്ങൾ ഈ ഒരു എപ്പിസോഡിൽ ചെറുവണ്ടികൾ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ, അതായത് ഒരു പുതുപുത്തൻ കണ്ടീഷനിലുള്ള വണ്ടികൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഏറ്റവും ക്വാളിറ്റിയുള്ള കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം. ഒരു തരത്തിലുള്ള കംപ്ലൈൻറ്റോ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത കുറേ വണ്ടികൾ ഇവിടെ ഉണ്ട്. അതിൻ്റെ പുറമെ ഇവിടെ ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് വലിയ വണ്ടികൾ, അതായത് ഒരു എസ് യു വി കാറ്റഗറി വരുന്ന വണ്ടികളുണ്ട്. ആ ഒരു വണ്ടികളുടെ വീഡിയോ അതായത് അടുത്തൊരു എപ്പിസോഡായിട്ട് വരും. അത് ഞാൻ അത് മാത്രമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ ഒരു പത്ത് പതിനഞ്ചെണ്ണം ചെറുവണ്ടികൾ മാത്രം കാണിച്ചു തരാം. സാധാരണക്കാർ ഏറ്റവും കൂടുതൽ എടുക്കാൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാരുടെ വണ്ടികൾ വളരെ വില കുറച്ചിട്ടപ്പോൾ സ്ഥലം ഏതാണെന്ന് പറഞ്ഞില്ല അല്ലേ? അതായത് നമ്മുടെ MANCHESTER MOTORS ആണ് കേട്ടോ. മാഞ്ചസ്റ്റർ മോട്ടോഴ്സിലെ വീഡിയോസ് നമ്മൾ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമ്മുടെ സിദ്ദിഖിൻ്റെ കൂടെ, സിദ്ദിഖ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
അതെ, thank you.
കുറച്ച് നാളുകൾക്ക് ശേഷം അല്ലേ?
അതെ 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 കുറച്ചായി, ഒരു അഞ്ച് മാസമായി.
അപ്പോൾ എന്തായാലും റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
Thank you. ഒരു അഞ്ച് മാസമായി നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ട് ഏകദേശം.
അഞ്ച് മാസമായി ചെയ്തിട്ട്. അതെ അതെ അതെ. അതിന് മുമ്പായിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ ആ അതെ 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 അതെ
പിന്നെ നല്ല ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റുന്ന വണ്ടികളില്ലേ?
അതെ തീർച്ചയായിട്ടും.
ആ
നമ്മളിപ്പം ഡിസ്കൗണ്ട് ആയിട്ടും പിന്നെ നമുക്ക് എക്സ്ചേഞ്ച് വന്ന വണ്ടികളുണ്ട്.
ആ ആ
പിന്നെ എന്നാലും ഞങ്ങൾ ആ വണ്ടികളൊക്കെ ക്ലെയിമോ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് അത് ഓക്കെ ആണോ, നല്ല വണ്ടി കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുമോ, മെക്കാനിക്കൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം ക്ലിയർ ചെയ്തിട്ടേക്കുന്ന വണ്ടികളാണ് കംപ്ലീറ്റ്.
ആ ആ ആ കൊടുക്കുള്ളൂ അല്ലേ?
ആ
പിന്നെ അതിന് വേറൊരു ഗുണം എന്ന് പറയുന്നത് ചെറുവണ്ടികളാണ്, പെട്രോൾ വണ്ടികളാണ്, പിന്നെ എന്താ പറയുക, ഒക്കെ ലോ കിലോമീറ്റർ ഓടിയ വണ്ടികളുമാണ് അല്ലേ?
ആ ഹാ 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 അതെ, ഒരുവിധം വണ്ടികളൊക്കെ ലോ കിലോമീറ്റർ ആണ്.
നിങ്ങൾക്ക് മാക്സിമം ലോണും ആ
വേറെ കിലോമീറ്ററോ മറ്റേ മെക്കാനിക്കൽ ഭാഗമൊക്കെ പക്കയായിട്ട് കിടക്കുന്ന വണ്ടികളാണ് എല്ലാം.
ക്ലിയർ ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എക്സാക്ട് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കും നിങ്ങൾ.
ഇത് തെയ്യാല, അതായത് ഇപ്പം നമ്മൾ തിരൂരിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ ആണ്.
തെയ്യാല. ആ ആ ആ
പിന്നെ ഹൈവേ ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വെന്നിയൂരെന്ന് പറയും, എടരിക്കോട് കോഴിക്കോട് അതിൽ വെന്നിയൂരിൽ നിന്ന് താനൂർ റോട്ടിൽ ഒരു നാല് കിലോമീറ്റർ അങ്ങനെ വരുമ്പോൾ
ആ വെന്നിയൂർ. ആ ആ ആ ഓക്കെ. അതായത് എക്സാക്ട്ലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരൂരിൻ്റെയും താനൂരിൻ്റെ ഇടയിൽ നിന്ന് നിങ്ങളൊന്ന് ഡീവിയേഷൻ എടുത്താൽ ഒരു മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞാൽ തെയ്യാലെത്തും അല്ലേ?
ഉള്ള ഒരു സ്ഥലമാണ് തെയ്യാല. ആ ഹാ ഹാ MANCHESTER MOTORS ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്താൽ മതി.
ജസ്റ്റ് നിങ്ങൾ MANCHESTER MOTORS ആ മുറ്റത്ത് കൊണ്ടുവന്ന് നിർത്തും ഉണ്ടല്ലേ?
നമ്മളെ ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം അതിനകത്ത്, നമ്മളെ ഷോറൂമും MANCHESTER MOTORS തിരൂരിൽ നിന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് കിട്ടും, എല്ലാം ഉണ്ട് നമ്മൾ ഡീറ്റെയിൽസ് കാര്യങ്ങളും.
ആ ആ കിട്ടും. ഓക്കെ, അപ്പോൾ വളരെ ഈസി ആട്ടോ ഇവിടെ എത്തിപ്പെടാന്നുള്ള ഒരു ബുദ്ധിമുട്ടുള്ള കേസല്ല. അപ്പോൾ എന്തായാലും കുറച്ച് നല്ല വണ്ടികൾ കാണിച്ചാൽ നല്ല പൊരിഞ്ഞ വെയിലാണ്. അതുകൊണ്ട് തന്നെ പൊരിഞ്ഞു പോകുന്നതിന് മുമ്പ് നമുക്ക് അവിടെയുള്ള കിട്ടുന്ന തുടങ്ങാം അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി പറയാൻ മറന്നുപോയി.
ഫസ്റ്റ് ആ
പിന്നെ മാക്സിമം ഒന്ന് ഫോളോ ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ.
ആ
ചെറിയ വണ്ടികൾ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. എല്ലാവർക്കും ഉപയോഗം കിട്ടിക്കോട്ടെ കേട്ടോ. നമുക്ക് വേഗം കിട്ടുന്നങ്ങ് പറഞ്ഞു തുടങ്ങാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം എന്തായാലും ശ്രദ്ധിക്കാം, കുറച്ചധികം നല്ല ചെറിയ വണ്ടികൾ അങ്ങനെ കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ അതെ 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 തീർച്ചയായിട്ടും.
നമ്മൾ ഓൾറെഡി ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഇവിടെ ഒരുപാട് വണ്ടികളുണ്ട്. അതെന്തായാലും രണ്ട് എപ്പിസോഡ് വരുമെന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ കുറച്ച് എസ് യു വികളുണ്ട്, അത് അടുത്ത എപ്പിസോഡിൽ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഈ ഒരു നിരക്ക് ഇങ്ങനെ കിടക്കുന്നുണ്ട്, കൂടുതലും വെള്ള കളർ വണ്ടികളാ അല്ലേ?
ആ കൂടുതലായിട്ടും നമ്മളിപ്പം കുറേ ആയിട്ട് വെള്ളമായിട്ടാണ് വന്നിട്ടുള്ളത്.
ആ വന്നിട്ടുള്ളത് എല്ലാം ആ എല്ലാം സാധാരണക്കാർ അന്വേഷിക്കുന്ന വണ്ടികൾ മാത്രമേ ഉള്ളൂ അല്ലേ?
എന്നാൽ നല്ല ക്വാളിറ്റി വണ്ടികളാണ് ഉള്ളത്, എല്ലാം ചെയ്യുന്നത്. യെസ് യെസ് യെസ്
ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരമുള്ള വണ്ടികൾ കാണിച്ചു തരാം. അതും നൂറ് ശതമാനം ക്വാളിറ്റിയും മാക്സിമം വിലക്കുറവും അല്ലേ?
ആ അതെ തീർച്ചയായിട്ടും.
നമ്മൾ ഈ ഗ്യാരണ്ടി വാറണ്ടി എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
ഇല്ല, നമ്മൾ ഇഞ്ചിൻ ഭാഗങ്ങളൊക്കെ അങ്ങനെയൊക്കെ നിലക്ക് വരികയാണെങ്കിൽ ആറ് മാസമൊക്കെ നമുക്ക് വേണമെങ്കിൽ കസ്റ്റമർ കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാം. അത്രയും ഉറപ്പ് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന വണ്ടികളാ അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ നോക്കിയിട്ട് എടുക്കുന്നതാണ്.
പിന്നെ മിക്കവാറും പെട്രോൾ വണ്ടികളാണ്, നോർമലി കംപ്ലൈന്റുകൾ വളരെ കുറവുള്ള വണ്ടികളും കൂടിയാണ് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും ആദ്യത്തെ വണ്ടി കിഡാണ്. കിഡ് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ
പിന്നെ ക്ലൈംബർ എന്ന് പറഞ്ഞ വേരിയൻ്റാണ്.
ക്ലൈംബർ ആണല്ലേ?
ആ അതെ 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 അതെ.
ഓക്കെ, അതായത് ഇതിൻ്റെ അകത്ത് അത്യാവശ്യം വേണ്ടുന്ന ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും.
ആ ആ എല്ലാം എല്ലാം ഉണ്ട്.
പിന്നെ ടയർ വാങ്ങലൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് അല്ലേ?
ടയറുണ്ട്, ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം ടയറുണ്ട്.
ആ ആ അതെ അതെ. ഈ അമ്പതിനായിരം നിങ്ങൾക്ക് ഒന്ന് സെക്കൻഡ് ടയർ ഇട്ടതാ അല്ലേ?
വേറെ അതെ അതെ സെക്കൻഡ് ടയറാണ്.
ആ ഇന്റീരിയറൊക്കെ ആ നല്ല നീറ്റ് ഇന്റീരിയർ കേട്ടോ.
അതിന് ശേഷം കസ്റ്റമർ സെക്കൻഡ് ടയർ ഇട്ടതാണ്. നമ്മളെല്ലാം പുതിയ എല്ലാം ഒരു ടയർ തന്നെയാണ്, ഒറിജിനൽ ടയറാണുള്ളത്.
അതെ അല്ലേ? പിന്നെ റീപ്ലേസ്മെന്റ് ആയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല ഇല്ല മേജറായിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ബമ്പർ അങ്ങനെ എന്തെങ്കിലും ചെറുതായിട്ടുണ്ടെങ്കിലും ഉണ്ടാവുള്ളൂ, അല്ലാതെ മേജറായി യെസ് യെസ്
ആ പിന്നെ സ്വാഭാവികം, അതായത് ഒരു വണ്ടിയുടെ സ്ട്രക്ചറിനെ ബാധിക്കുന്ന ഒരു രീതിയും വന്നിട്ടില്ല.
ആ അല്ല ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
പക്ക ഉണ്ട്, ആ ഹിസ്റ്ററി പക്ക ഉണ്ട്, നമ്മളതിൽ തന്നെ ഉണ്ട്.
ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് ഫൈനൽ ഒരു റേറ്റ് ആണെന്നുണ്ടെങ്കിൽ രണ്ട് എഴുപത്തി അഞ്ചിന്
ആ ആ പതിനേഴ് വണ്ടി അല്ലേ?
പതിനേഴ് വണ്ടി.
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ക്ലൈംബർ ആണ് കേട്ടോ.
ആ
അതും അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള പതിനേഴ് മോഡലിൽ ആലോചിക്കണം. നിങ്ങൾക്ക് ഇത് ഫൈനൽ പ്രൈസ് ആണോ കുറയോ?
ഇത് ഓൾമോസ്റ്റ് ഫൈനലാണ്, എന്നാലും നമ്മൾ തീർച്ചയായിട്ടും ഒരു ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും ഉണ്ടായിരിക്കും.
പക്ഷേ എന്നിരുന്നാലും നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് നിങ്ങൾ എന്തെങ്കിലും കുറച്ച് കൊടുക്കണം, ഉണ്ടായിരിക്കും, ഉറപ്പായിട്ടും കൊടുക്കും അല്ലേ?
ഓ
ഓക്കെ, എന്തായാലും നിങ്ങൾ അത് ഗ്യാരണ്ടിയോടെ നോക്കിക്കോളൂ. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൈലേജ് ഉണ്ട്, കംപ്ലൈന്റ് വളരെ കുറവാണ് അല്ലേ?
വളരെ കുറവാണ്. നോർമലി നോക്കുകയാണെങ്കിൽ നമുക്ക് ആ വളരെ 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 അതായത് ഒരു ലേഡീസ് ആണെങ്കിലും നമുക്കിപ്പം സിറ്റി ഡ്രൈവ് ആണെങ്കിലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കമ്പയർ അത്യാവശ്യം ഒരു മൈലേജും കിട്ടുന്ന ഒരു വണ്ടിയാണ്.
വളരെ കോമ്പാക്റ്റബിൾ ആയിട്ട് ഉപയോഗിക്കാം. ആ ആ ആ നല്ലൊരു വണ്ടി. അതെ അതെ അതെ. എന്തായാലും അപാകതകളൊന്നുമില്ല, നീറ്റ് വണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു സെയിം അതേ കാറ്റഗറിയിൽ വരുന്നൊരു വണ്ടി അല്ലേ?
ആ സെയിം കാറ്റഗറി തന്നെയാണ്. ഇത് ഓട്ടോമാറ്റിക് ആണ്, റെഡിഗോ പതിനെട്ട് മോഡലാണ് ഈ വണ്ടി വന്നിട്ടുള്ളത്.
റെഡി റെഡിഗോ. ആ ഓട്ടോമാറ്റിക് ഏതാ മോഡല്? ആ ആ ആ പണ്ട് ഓടിയിട്ടുള്ളൂ അല്ലേ?
പതിനെട്ടായിരം കിലോമീറ്റർ ഇത് ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണറാണ്.
അടിപൊളി.
ആ ആ ടി ഓപ്ഷൻ ആണ്, ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
അതായത് ടി ഓപ്ഷൻ ആയിരിക്കും അല്ലേ? ആ എനിക്കൊന്ന് ഈ പതിനെട്ടായിരം ഓടി ടയർ കിടക്കുന്നത് അല്ലേ?
അതെ അതെ സെയിം കമ്പനി ടയറാണ്.
ആ അതെ അതെ അതെ.
സ്റ്റെപ്പിന് കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ല.
പിന്നെ ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ.
വേറെ ആ എല്ലാം ആ പതിനെട്ടായിരം എന്ന് പറഞ്ഞാൽ Showroom condition.
ആ Showroom condition. അതെ അതെ അതെ.
അതെ അതെ ആ
അതായത് ഈ ഒരു വണ്ടി ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യാൻ പറ്റുന്നത് സിറ്റി ഡ്രൈവിനാണ് അല്ലേ?
യെസ് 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 പിന്നെ ചെറിയ നമ്മൾ പുതിയ പഠിച്ച് ചെറിയ ഡ്രൈവർ ചെയ്യുന്ന ലേഡീസിനൊക്കെ വളരെ ഒരു കംഫർട്ടായിട്ടുള്ള വണ്ടിയാണ്.
അത് ചെറിയ വണ്ടിയാണ്. ആ അതെ അതെ അതെ. എവിടെ വേണമെങ്കിൽ കുത്തിക്കയറ്റി പാർക്ക് ചെയ്യാം.
ആ എങ്ങനെ ചെയ്യാം, എങ്ങനെ റിവേഴ്സ് ചെയ്യാം, ഇതിനൊക്കെ ചെറിയ റോഡിലൊക്കെ പോകാനും വരാനൊക്കെ ആയിട്ട്.
കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ. അതായത് അതെ, ഓട്ടോമാറ്റിക് വേരിയന്റിൽ നിങ്ങൾക്കൊരു പതിനഞ്ച് ടു ഇരുപതിനിടയിൽ മൈലേജ് വേണമെങ്കിൽ ഇതെടുക്കണം അല്ലേ?
ആ തീർച്ചയായിട്ടും
അതും പെട്രോൾ വണ്ടിയാണ്, കംപ്ലൈൻറ്റ് വളരെ കുറവാണ്. പതിനെട്ട് മോഡല്, പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് ഫൈനൽ ഒരു മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
മൂന്ന് അറുപതിനല്ലേ? അത് ഫൈനലാന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർ റോഡ് മാസ്റ്ററിന്റെ വീഡിയോ കണ്ടാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടും അല്ലേ?
തീർച്ചയായിട്ടും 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 നമ്മൾ ചെയ്യാം.
പിന്നെ വേറൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കുമോ?
ആ ലോൺ ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ രണ്ട് വണ്ടിയുടെ കേസ് പറഞ്ഞില്ലേ, ഇപ്പോൾ ഇതിനൊക്കെ നമുക്ക് എന്ത് ലോൺ കിട്ടും?
ആ നമുക്കൊരു ത്രീ ലാക്സ് വരെ ലോൺ ചെയ്യാം.
കിട്ടും. ഏകദേശം ഇപ്പോൾ ഒരു ഒരു ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നാൽ ഇവിടെയുള്ള എല്ലാ വണ്ടിയും ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
എല്ലാ വണ്ടിയും നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അതായത് നമ്മൾ ഈ എപ്പിസോഡിൽ കാണിക്കുന്ന ഒരുവിധം വണ്ടികളെല്ലാം നിങ്ങളൊരു ഒരു ലക്ഷം ആ അമ്പതിൻ്റെ ഒന്നിൻ്റെ ഇടയിൽ.
ഒരു വൺ ലാക്ക് ഫിഫ്റ്റി തൗസൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഉള്ള ഒരു എമൗണ്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ അത് വേറൊരു കാര്യം കൂടി ഉണ്ട്, നിങ്ങളുടെ പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പ്രൊഫൈൽ പക്കയായിരിക്കണം അല്ലേ?
ആ തീർച്ചയായിട്ടും അതെ. ആ ഉം.
അങ്ങനെയാണെങ്കിൽ ചെയ്ത് കൊടുക്കാം.
അതുണ്ടായിരിക്കും. അതെ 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 തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പം നല്ല ഒരു ന്യൂ ഷേപ്പിലുള്ള ഒരു അൾട്ടോയും കൂടി കാണിച്ചത്. ഇത് ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്, സിംഗിൾ ഓണറാണ്, മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ്.
ആ ആ ആ എൽ എക്സ് ചെയ്യാ
ആ, വണ്ടി വന്നിട്ട് വി എക്സ് I ആണ് തോന്നുന്നു.
വി എക്സ് ആണ് അല്ലേ? അതായത് നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. A C power steering, two door power window ഉണ്ട്.
ആ വേറെ ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടിയാണ്.
ആ എല്ലാം ആ കമ്പനി വന്ന അതേ കണ്ടീഷനിലല്ലേ?
അതെ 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 അതെ
അതായത് മെയിൻ ഗ്ലാസോ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. ടയർ വരെ ആ മുപ്പത്തി സംതിങ് ഓടിയ ടയറാണ് അല്ലേ?
അതെ അതെ
നല്ല വൃത്തിയുണ്ട് വണ്ടി, കാര്യമായ കുറ്റങ്ങളൊന്നും പറയാനില്ല. ഇതും നമ്മൾ നമ്മളിപ്പോൾ ഫസ്റ്റ് കിഡിന്റെയും ഇതിന്റെയും കാര്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന പെട്രോൾ ഉണ്ട് അല്ലേ?
യെസ് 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 ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
അപകടങ്ങളൊന്നുമില്ല, ക്ലീൻ വണ്ടി.
പക്ക വണ്ടി. നമ്മൾ ഹിസ്റ്ററി എല്ലാം ചെക്ക് ചെയ്തെടുത്താണ്.
എന്ത് വിലയ്ക്ക് കൊടുക്കുക?
മൂന്ന് ലക്ഷത്തി എഴുപത്തിയഞ്ച് എഴുപത്തഞ്ച് ഇരുപത്തി ഒന്നാണ് കേട്ടോ.
മൂന്ന് എഴുപത്തഞ്ച്. ഇരുപത്തൊന്ന് വണ്ടിയാണ്, ഇരുപത്തൊന്നില്. അതെ അതെ, മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ നമ്മുടെ ആൾക്കാർക്ക് മാത്രം നെഗോഷ്യബിൾ അല്ലേ?
ആ യെസ് യെസ് തീർച്ചയായിട്ടും വരുമ്പോൾ നമുക്ക് നോക്കാം.
അത് പറയണം. ഓക്കെ, മൂന്ന് എഴുപത്തഞ്ച് നിങ്ങൾക്ക് മാക്സിമം ലോണും കേട്ടോ, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ.
അതെ അതെ അതെ
C V T gear box വരുന്ന നല്ല അടിപൊളി ഒരു നിസാൻ മൈക്ര, അതായത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക്. അതെ അതെ.
എനിക്ക് തോന്നുന്നു ഈ പെട്രോൾ ഓട്ടോമാറ്റിക്കിൽ നിങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്ന ഒരു ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന നല്ലൊരു വണ്ടി അല്ലേ?
ആ സിംഗിൾ ഓണറാണ്.
ആ
ഒരു നാൽപ്പത്തി അയ്യായിരം നാൽപ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകത്ര ഓടിയിട്ടുള്ളൂ.
ആ അത്ര ഓടിയിട്ടുള്ളൂ.
ഇത് മോഡൽ പതിനെട്ടാ, രണ്ടായിരത്തി പതിനെട്ടാണ് അല്ലേ?
പതിനെട്ട് വണ്ടിയാണ്. അതെ അതെ. C V T ആണ്, ഓട്ടോമാറ്റിക് ആണ്.
C V ആ സി വി ടി ഓട്ടോമാറ്റിക് ആണ്.
ആ ആ
അതായത് ഇത് സ്ത്രീകൾക്കൊക്കെ വളരെ കോമ്പാക്റ്റബിൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ വേറെ ഗുണം എന്ന് പറഞ്ഞാൽ ഇത് കയറ്റത്ത് നിർത്തിയ ബാക്കോട്ട് ഇറങ്ങി പോകുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ആ അതൊന്നുമില്ല.
ഹിൽ ഹോൾഡ് അസിസ്റ്റ് ഒക്കെ വരും. അതുപോലെ തന്നെ അലോയ് വീൽ ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗങ്ങളൊരു അറുപത് ശതമാനം കൂട്ടിയായി അല്ലേ?
ആ ഒരു അറുപത് എഴുപത് ശതമാനം ടയറുണ്ട്.
അതെ അതെ അതെ. പക്ഷെ നല്ല വൃത്തിയുണ്ട് കേട്ടോ, ഒന്നുമില്ല, നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി കാണാൻ.
ആ വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങൾ ക്ലെയിം ഒന്നുമില്ല. ഇത് നമ്മൾ നിസാൻ്റെ ഷോറൂമിൽ നിന്ന് തന്നെ, ഓതറൈസ്ഡ് ഷോറൂമിൽ നിന്ന് കൊണ്ടുപോയി ചെക്ക് ചെയ്തെടുത്ത വണ്ടിയാണ്.
ആ ചെക്ക് ചെയ്താണ്, അടിപൊളി. പക്ഷെ ഇന്ത്യയിലൊക്കെ നല്ല ക്ലീൻ ആട്ടോ.
വേറെ ആ ആ ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ് C V T.
ഇത് ഫുൾ ഓപ്ഷനാ, full A C power steering, four door window, central lock, mirror adjustment, button start അടക്കം ഒന്നുമില്ല അല്ലേ?
അതിനകത്ത് എല്ലാം വരുന്ന ആ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നിലവിൽ പെൻഡിങ് വർക്കും ഇല്ല.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ആകെ നാൽപ്പതിലേ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, നാൽപ്പത്തി ആറ് ഓടിയിട്ടുണ്ട്.
ആ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മൈലേജും കിട്ടും അല്ലേ ഏകദേശം?
ആ ആ ഷുവർ, അത് കൺഫേം ആണ്.
എന്താ നമുക്ക് വില വരുന്നത്?
ഇത് ഫൈനൽ അഞ്ച് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ആ ആ ചെയ്ത് കൊടുക്കാം അല്ലേ?
പിന്നെ എന്തെങ്കിലും വന്നിരിക്കുമ്പോൾ ഓൺ ടേബിളിൽ ചെറുതായിട്ട് പൊട്ടിച്ചു കൊടുക്കാം.
ഒരു നാലര ലക്ഷം റുപ്യ സുഖമായിട്ട് ലോണും കയറില്ലേ?
ആ സുഖമായിട്ട് കിട്ടും, സുഖമായിട്ട്.
ഒരു അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ തന്നെ ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
ആ അമ്പത് അമ്പത്തഞ്ച് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ അതായത് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അതായത് ഞാൻ പറഞ്ഞല്ലോ, സ്ത്രീകൾക്ക് ഏറ്റവും നന്നായിട്ട് പ്രിഫർ ചെയ്യാം. അതുപോലെ തന്നെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല പവർ ആൻഡ് പെർഫോമൻസ് ഉള്ള വണ്ടി അല്ലേ?
ആ ഒരു ഒരു ആ സിറ്റി കാറാണ് തീർച്ചയായിട്ടും.
പെട്രോളാണ്, കംപ്ലൈൻറ്റും ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ നല്ല കിഡിലൻ ഒരു ഫുൾ ഓപ്ഷൻ I twenty ഉണ്ടല്ലോ.
ആ ഇത് ഡീസലാണ്.
ഇതേതാ? ഡീസലാണ്.
അതെ അതെ.
ആ
പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷനാണ്.
ഓ പുത്തല. അതായത് ഈ ഷേപ്പിൽ ലാസ്റ്റ് വണ്ടി അല്ലേ?
ആ ലാസ്റ്റ് ലാസ്റ്റ് ഇതാണ് വന്നിട്ടുള്ളത്.
അതായത് ഇത്
ആസ്റ്റ ഓപ്ഷനിൽ.
ഓപ്ഷനിൽ വരും അല്ലേ?
ആ ആ
ലാസ്റ്റ് ഓപ്ഷനിൽ വരുമ്പോൾ ആറ് എയർ ബാഗ് വരും.
ആറ് air bag, push button start, എല്ലാ നാവിഗേഷനും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ എല്ലാ ഫീച്ചേഴ്സും അതെ. മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപതാണ് ഇതിൻ്റെ എക്സാക്ട് ഡെലിവറി വരുന്നത് കേട്ടോ.
ഡയമണ്ട് അല്ലേ? അതെ അതെ. ആ
പിന്നെ അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ കമ്പനി ഉണ്ട്. നാല് ടയർ പുതു പുത്തൻ ടയർ അല്ലേ?
അതെ അതെ. അത് മാറിയതാണ്, കമ്പനി മാറിയതാണ്.
മാറിയതാണ്. ഇത് ഓടി എത്രയ്ക്കാ?
അത് ഓടിയത് സെവൻറ്റി തൗസൻഡ് ഓടിയുണ്ട്.
ആ ഉണ്ട്.
സർവീസ് റെക്കോർഡുണ്ട്. ഒരു ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ, നൂറ് ശതമാനം ജെന്യൂൻ ആണ്.
ആ
സർവീസ് ആണെങ്കിലും എവറി ടെൻ തൗസൻഡ് കമ്പനിയിൽ നിന്ന് എടുത്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
നമ്മൾ ചെക്ക് ചെയ്തെടുത്ത വാഹനമാണ്.
നല്ല നീറ്റ് എന്ന് പറഞ്ഞാൽ നല്ല എക്സ്ട്രാ ക്ലീൻ വണ്ടിയാണ് കേട്ടോ.
ആ
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഈ സെയിം സാധനം ഞാൻ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ആക്റ്റീവ് എന്ന് പറഞ്ഞ സാധനം ഡീസൽ തന്നെ സെയിം ആണല്ലോ.
ആണല്ലേ? ആ ആ, ആ. അതെ അതെ മൈലേജ് ആണെങ്കിലും ഒരു ഇരുപത്തിരണ്ട് ഇരുപത്, അതെ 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 ആ ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ്.
പക്ഷെ അത് ഞാൻ ആ ഉപയോഗിക്കുന്ന ഒരു ഇരുപത് കൂട്ടിയാൽ മതി. ഏ ഉപയോഗിക്കുന്ന എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ഡീസലിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന വൺ ഓഫ് the best വണ്ടിയാണ്. പവർ, അതേപോലെ തന്നെ റോഡ് പ്രസൻസ് എല്ലാം കൊണ്ടും അല്ലേ?
മൈലേജ് ആയാലും മെയിൻ്റനൻസ് ആയാലും വളരെ കുറവാണ്.
മെയിൻ്റനൻസും വളരെ കുറവാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ആ വലിയ കുറവൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി നല്ലൊരു ക്യൂട്ട് വണ്ടിയാണ് അല്ലേ?
ആ നല്ലൊരു വണ്ടി. അതെ അതെ, അതായത് ശരിക്കും ഒരു ഫാമിലി വണ്ടി തന്നെയാണ്. അത് മാത്രമല്ല ആർക്ക് വേണ്ടി ഉപയോഗിക്കാനും പറ്റും കേട്ടോ.
അതെ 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 യെസ് യെസ് ഇത് നമുക്ക് ഒരു സ്പെഷ്യൽ പ്രൈസ് ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം? ആ ഏഴ് തൊണ്ണൂറ്.
അതെ,
പത്തൊമ്പത് മോഡൽ ഇരുപത് ഡീസൽ ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി, അതും ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, സിംഗിൾ ഓണർ അല്ലേ?
സ്പെഷ്യൽ പ്രൈസ് ആണ്, ഫിക്സ്ഡ് ആണ് കേട്ടോ. അതിൽ അത് ഇല്ല.
ഏഴ് തൊണ്ണൂറ്, അതിലൊന്നും കുറയില്ല. പക്ഷെ അത് നിങ്ങൾ പറയരുത്, നമ്മുടെ ആൾക്കാർക്ക്, നമ്മളെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഒരു ചില്ലറ എന്തെങ്കിലും സ്നേഹത്തിന്റെ പേരിൽ കുറച്ച് കൊടുക്കണം.
ആ അപ്പം നോക്കാം. പക്ഷെ അത് ചെറുതായിട്ട് എന്തെങ്കിലും, തീർച്ചയായിട്ടും. പക്ഷെ അത് അടിപൊളി പ്രൈസാണ് ഈ വണ്ടിനെ സംബന്ധിച്ച്.
ആ ആ മോശമൊന്നുമില്ല, കാരണം അത്രയും ക്ലീൻ വണ്ടി, പുതിയ വണ്ടിയാണല്ലോ.
ഓക്കെ,
അപ്പം എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ വല്ലപ്പോഴേ കിട്ടുള്ളൂ ഈ ക്വാളിറ്റിയുള്ള നല്ല വണ്ടികളല്ലേ.
തീർച്ചയായിട്ടും.
അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അപ്പം തന്നെ വിളിച്ചോളൂ.
അതെ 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 അതെ
നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, വീഡിയോയിൽ തന്നെ വെച്ചിട്ടുണ്ട്, നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഏത് വണ്ടീൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് വേണമെങ്കിലും പറഞ്ഞുതരും. ഞങ്ങൾ വന്നപ്പോൾ നല്ല മൊട്ട വെയിലാണ് കേട്ടോ, തലയൊക്കെ പുകയുന്നുണ്ട്.
അതെ.
വേമ്പേന്ന് കുറച്ചെണ്ണം കൂടി ഉണ്ട്, അതുകൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വാ. അപ്പോൾ ഈ പോളോ ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനെട്ട് Polo G T T S I one point two automatic G T T S I ആണ്.
അടിപൊളി, വൺ പോയിന്റ് ടൂവില് G T വരുന്നതാണല്ലേ?
ആ D S G gear box ആണ്, petrol automatic D S G ആണ്.
അതായത് petrol automatic. അതെ, ഇതിന്റെ ആ ചെറുപ്പക്കാരെന്നല്ല, ഇത് ഓടിച്ചിട്ടുള്ളവനെല്ലാം പിന്നെ ഇതിന്റെ മേലെ ഹരായിരിക്കും.
ഇപ്പം ആ, ചെറുപ്പക്കാരൊക്കെ ഒരു ഹരം പിള്ളേരെ. അതെ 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 അതെ
അതിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത് അതിൻ്റെ അകത്തിരിക്കുന്ന ആ ഒരു ഗിയർ ബോക്സിന്റെ ക്വാളിറ്റി തന്നെയാണ് കേട്ടോ.
അത് തന്നെ അത് തന്നെ യെസ്.
അത് വല്ലാത്തൊരു കംഫർട്ടുള്ള ഒരു വണ്ടിയാണ്. അതായത് പോളോ ജി ടി എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു വികാര വണ്ടിയാണ്.
അതെ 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 തീർച്ചയായിട്ടും.
പതിനെട്ട് മോഡൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് നാൽപ്പത്തി അയ്യായിരം മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ സെക്കൻഡ് ഓണറാണ്.
അടിപൊളി. ആ എനിക്ക് തോന്നുന്നു ഈ നാല് ടയറും ഇപ്പോൾ പുതിയത് മാറ്റിയിട്ടതായിരിക്കും അല്ലേ?
അതെ അതെ കമ്പനി പുതിയ ടയറാണ്.
ആ നാല് നല്ല കടുംപുത്തൻ ടയറാട്ടോ.
ആ, അത് ആ കടുപുത്തൻ ടയറാണ്.
ആ ആക്സിഡന്റ് ഒരു റീപ്ലേസും ഇല്ല, ക്ലെയിമും ഇല്ല അല്ലേ?
അതെല്ലാം കമ്പനി തന്നെ മാറിയ ഒന്നുമില്ല, ഒന്നുമില്ല, ക്ലെയിം ഇല്ല, ക്ലെയിമും കാര്യങ്ങളൊന്നുമില്ല.
വണ്ടി ആ ഒരു ക്വാളിറ്റി അങ്ങനെ തന്നെ ഉണ്ട്.
ആ, നല്ല ക്വാളിറ്റി ഉണ്ട്, അത് വെൽ മെയിൻറ്റൈൻ ആണ്.
ഫുൾ ഓപ്ഷനാ?
ആ അതിൽ ഒരു ഓപ്ഷനേ വരുന്നുള്ളൂ. ഇത് ആ ടോപ്പിൽ ഒരു ജി ടിയിൽ വരുന്ന
ആ ഏറ്റവും ടോപ്പിൽ തന്നെ വരുന്നത് അല്ലേ? പിന്നെ സീറ്റ് കവർ എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്.
അതൊക്കെ പിന്നെ അഡീഷണൽ ചെയ്തതാണ് സീറ്റ് കവർ കാര്യങ്ങളൊക്കെ.
ആ പക്ഷെ നല്ല നല്ല ക്ലീനായി നിൽക്കുന്നുണ്ട് അല്ലേ?
ആ ആ ആ വണ്ടിക്ക് ഇത് നമുക്ക് ഫൈനലിൽ ഒരു ഒമ്പത് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
അടിപൊളി. ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഉം, മുപ്പതിനായിരം ലോ കിലോമീറ്റർ ആണ്.
ഒൻപത് ലക്ഷം രൂപ. പതിനെട്ട് വണ്ടിയാണ് കേട്ടോ. അതെ, ഈ സാധനം ഇപ്പോൾ കിട്ടാനില്ല. പത്ത് ലക്ഷം ചോദിച്ചാലും ചിലപ്പോൾ എടുക്കാൻ ആൾ വരും, അല്ലെങ്കിൽ അവിടെ കിടന്നാലും അത് വിറ്റ് പോകും, ഉറപ്പാണല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
കാരണം ഇപ്പോൾ ഈ ഒരു ജി ജെ ഡി എസ് ഐയിലൊക്കെ ഇത്രയും കുറഞ്ഞ വണ്ടികൾ കിട്ടാൻ എവിടെ ഞാൻ കാണാറ് തന്നെ ഇല്ല.
ഇല്ല, വണ്ടി കുറവാണ് ഇപ്പം, പൊതുവെ കുറവാണ്.
ആ വളരെ കുറവാണ്.
നമുക്കാണ് നമ്മളും ഒരുപാട് പോളൊക്കെ ചെയ്തിരുന്ന ആൾക്കാർ.
അതെ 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 കിട്ടുന്നത് അല്ലേ?
ഇപ്പോൾ ഈ ജി ടി ഒക്കെ വളരെ റയറാണ് കിട്ടുന്നത്, വളരെ കുറവാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒൻപത് ലക്ഷം രൂപയാണ് നമ്മുടെ ആൾക്കാർക്ക് ഒരു ഡിസ്കൗണ്ട് എന്തായാലും ഉണ്ടാവും അല്ലേ?
ആ നോക്കാം നമുക്ക്.
ഓക്കെ, എന്തായാലും പതിനെട്ട് മോഡലാട്ടോ. ന്യൂ ഷേപ്പിലുള്ളൊരു സ്വിഫ്റ്റ് ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു പെട്രോൾ വണ്ടി അല്ലേ?
അതെ അതെ ആ ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, അറുപത്തി എട്ട് ഓടിയുണ്ട്.
ഇതേതാ മോഡലിക്കാ? ആ അറുപത്തെട്ട് V X ആണല്ലേ?
V X I V X I ആണ്, നല്ല വണ്ടിയാണ്.
അതായത് പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപതാണ് അല്ലേ? അത് ലാസ്റ്റ് എന്ന് തന്നെ പറയാം കേട്ടോ.
ആ ഇരുപത് ഇരുപത് അതെ അതെ ആ ഇരുപത് ലാസ്റ്റാണ്.
ഡെലിവറി വന്നിട്ടുള്ള വി എക്സ് I ആണ്, മിഡിൽ ഓപ്ഷൻ ആണ്
ആ പിന്നെ ഇതിന് പ്രത്യേകിച്ച് ക്ലെയിം എന്ന് പറഞ്ഞാൽ ഒരു ഡോർ റീപ്ലേസ് വന്നിട്ടുണ്ട് വണ്ടിയുടെ.
വന്നിട്ടുണ്ട് അല്ലേ?
ആ സ്ക്രാച്ച് വീണിട്ട് കസ്റ്റമർ ആ കമ്പനി തന്നെ ബമ്പർ ബമ്പറുള്ളതുകൊണ്ട് ആ ടൈമിൽ മാറിയതാണ്.
ആ ബമ്പർ ടു ബമ്പർ ഉള്ളതുകൊണ്ട് അല്ലേ? അതെ അതെ അതെ. കാരണം ഇവര് ഈ സാധനം അങ്ങോട്ട് റീപ്ലേസ് ചെയ്യുള്ളൂ, അത് പെയിന്റ് അടിക്കാനും പണിയാനും നിൽക്കൂല.
വേറെ ആ കമ്പനി നിൽക്കില്ല, നിങ്ങൾക്കറിയാലോ പുതിയ വണ്ടിയാകുമ്പോൾ.
ആ പിന്നെ അപാകതകൾ വേറെ ആയിട്ടൊന്നും പറയാനില്ലല്ലോ.
വേറെ ഒന്നുമില്ല, വേറെ ഒന്നും ഒരു ഡോറ് മാത്രം റീപ്ലേസ് ഉണ്ട്.
ആ ഡോറിന്റെ ഗ്ലാസ് മാറിയിട്ടുണ്ടോ?
കിലോമീറ്റർ ഇല്ല ഇല്ല ഡോർ ആ അത് കൺഫേം.
ആ അപ്പൊ പിന്നെ ഇടിയല്ലാന്ന് ഉറപ്പിക്കാം, ഉരച്ചാണല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ഇതിൻ്റെ അകത്ത് അതെ അതെ ടയറൊക്കെ അത്യാവശ്യം നല്ല കട്ടുണ്ടല്ലോ അല്ലേ?
കുറച്ചിട്ട് ഗ്ലാസ്സോ കാര്യങ്ങളോ ഒന്നും മാറിയിട്ടില്ല, ഡോറ് മാത്രം. ആ ടയറുണ്ട്.
പുതിയ ടയർ തന്നെയാണ്,
ആ അത് രണ്ടാമത് പ്രാവശ്യം റീപ്ലേസ് ചെയ്ത ടയർ തന്നെയാണ്.
ടയറാണ്. അതെ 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 അതെ. പിന്നെ ഇന്ത്യയിൽ സീറ്റ് കവർ എല്ലാം കൊണ്ടും നല്ലൊരു വി എക്സ് ഐ വണ്ടി.
ആ
ഇരുപതിനെ അപേക്ഷിച്ച് അറുപതെന്ന് പറയുമ്പോൾ ഒരു നോർമലിന് കുറച്ച് കൂടുതൽ ഓടിയിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ
പിന്നെ പെട്രോൾ നല്ല മൈലേജ് കിട്ടും, പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും അല്ലേ?
അതെ അതെ ആ ഒരു പതിനെട്ട് എന്തായാലും കിട്ടും, മാർക്കറ്റിൽ കിട്ടുന്നല്ലേ.
എന്ത് എന്തായാലും കിട്ടും. എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ഇരുപത് വണ്ടി അല്ലേ?
ആ
ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പെട്രോൾ വി എക്സ് ഐ ആണ്. കോൺടാക്ട് ചെയ്തോളൂ. മാക്സിമം നിങ്ങൾക്ക് ഒരു അഞ്ചേ മുക്കാൽ സുഖമായിട്ട് ലോണും കയറും അല്ലേ?
ആ സുഖമായിട്ട് കയറാം, സുഖമായിട്ട് കയറാം.
ഇനി ഈ ഡിസയർ ആണെങ്കിലോ?
ഇത് ഡിസയർ ആണ്, രണ്ടായിരത്തി പതിനേഴ് ഓട്ടോമാറ്റിക് ആണ്.
ആ ആ ആ ഡീസലാ?
ആ diesel automatic, V D I.
അടിപൊളി. ആ
ഒരുപാട് എക്സ്ട്രാ അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ആ അങ്ങനെ കൺവേർട്ട് ചെയ്തൊരു വണ്ടിയാണ്.
ചെയ്തിട്ടുണ്ട്. അതെ അതെ അതെ.
ആ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതായത് ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടി ഇപ്പൊ ശരിക്കും റെയർ ആൻഡ് റയർസ് സാധനം അല്ലേ?
ആ നാൽപ്പത് ഓടിയിട്ടുള്ളൂ.
നാൽപ്പതേ ഓടിയിട്ടുള്ളൂ.
കമ്പനി സർവീസാണ്.
ഓ, ഈ ഡീസലിൽ നാൽപ്പതൊക്കെ എന്ന് പറഞ്ഞാൽ ജെനുവിൻ ആണല്ലോ അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും
കാരണം അതൊക്കെ വളരെ എപ്പോഴെങ്കിലുമൊക്കെ കാണാൻ കിട്ടുന്ന സാധനം അത്.
കമ്പനിയിൽ കൊണ്ടുപോയിട്ട് സർവീസ് ചെക്ക് ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി കസ്റ്റമർ.
എടുത്താൽ മതി.
ആ
അതെ അതെ. അതായത് പതിനേഴ് എന്ന് പറയുമ്പോൾ ഈ വണ്ടി ഈ മോഡൽ ഇറങ്ങിയതിലെ ഫസ്റ്റ് വണ്ടിയാണ് കേട്ടോ.
അതെ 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 അതെ
പിന്നെ ഡീസലിൽ നാൽപ്പതിനായിരം വളരെ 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 ലോ കിലോമീറ്റർ ആണ്.
യെസ്
ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
യെസ് യെസ് കിട്ടും കിട്ടും കിട്ടും.
ഇരുപതിന് മേലെ എന്തായാലും കിട്ടൂലേ? ഡീസൽ ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് എന്നല്ലേ പറഞ്ഞേ?
ഷുവർ. ആ ഓട്ടോമാറ്റിക് ആണ്, എ എം ടി ആണ്, ഓട്ടോമാറ്റിക്കലി എ എം ടി ആണ് വരുന്നത്.
ആ എം ടി വരുന്നതാണ് കേട്ടോ. അതെ അതെ. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അടിപൊളിയാ അല്ലേ?
പിന്നെ ആ ഒരുപാട് സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, അലൈസ് ചെയ്തിട്ടുണ്ട്.
ആ എനിക്ക് തോന്നുന്നു കമ്പനി, അതെ അതെ കമ്പനി ടയർ തന്നെയത്.
വി ഡി ഓപ്ഷനിൽ വരുന്നില്ല, വരില്ല. ആ ടയർ കമ്പനിയാണ്, കമ്പനി എന്നാണ് ചെയ്തിട്ടുള്ളത്.
ആ അലോവിയിൽ ഇട്ടു എന്നുള്ളൂ അല്ലേ?
അതെ അതെ അലോയ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പം എന്തായാലും ഓവറോൾ വൃത്തിയുണ്ട് കേട്ടോ. പിന്നെ അത് എന്തൊക്കെ പറഞ്ഞാലും ഒരു സംഭവമൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, ചെയ്താണല്ലേ?
ആ ഇതെല്ലാം കമ്പനിയിൽ തന്നെ ചെയ്താണ്. ആ ഇതിൻ്റെ ഒരു ഗ്ലാസ് വിൻഡോ വരെ നമുക്ക് സ്വിച്ചിൽ ഓപ്പൺ ആക്കി ഒന്നിൽ നാല് വിൻഡോയും അതുവരെ ചെയ്തിട്ടുണ്ട് കസ്റ്റമർ.
ആ ആ ഉണ്ടല്ലേ? വീഡിയോ അല്ലേ പറഞ്ഞേ?
ആ വീഡിയോ എക്സ്ട്രാ ഒരുപാട് വർക്ക് ചെയ്തൊരു വണ്ടിയാണ്.
ഓക്കെ, അപ്പം എന്താ എന്തായാലും ചെയ്ത വണ്ടിയാണ്.
ആ ഇത് ഫൈനലൊരു ആറ് അറുപതാണ് ചോദിക്കുന്നത്.
എന്ത് പ്രൈസ് വരുന്നുണ്ട്? ആ
പിന്നെ നമ്മളെ കസ്റ്റമർ വരുമ്പോൾ അതിനനുസരിച്ചിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കാം. ഓക്കെ, എന്തായാലും പതിനേഴ് മോഡൽ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. നല്ല മൈലേജ് കിട്ടുന്ന ഓട്ടോമാറ്റിക് വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ട്, മിസ് ചെയ്യണ്ട. പിന്നെ ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ മോശമില്ലാണ്ട് അല്ലേ നമുക്ക് നെഗോസിയേഷൻ ആക്കി കൊടുക്കുകയും ചെയ്യാം.
ആ ആ തീർച്ചയായിട്ടും ആ ചെറുതായിട്ട് കൊടുക്കാം, അതൊന്നും കുഴപ്പമില്ല.
എന്തായാലും ഒരു ആറ് റുപ്യ ലോൺ കയറില്ല, സുഖമായിട്ട് കയറും.
ആ സുഖമായിട്ട് കയറും, പതിനേഴ് വണ്ടിയല്ലേ.
അതെ അതെ. പിന്നെ ന്യൂ ഷേപ്പ് ആണ്, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, നല്ല മാർക്കറ്റിലെ വണ്ടിയാണ് കേട്ടോ.
യെസ് യെസ് യെസ്
അതുപോലെ തന്നെ ഈ വെന്റോ ആണെങ്കിലോ?
വെന്റോ രണ്ടായിരത്തി പതിനൊന്നാണ്, മോഡൽ കുറവാണ്.
ആ പക്ഷെ നല്ല ആ
പക്ഷേ കിലോമീറ്റർ വന്നിട്ട് വെറും എഴുപത്തി മൂവായിരം കിലോമീറ്റർ കമ്പനി സർവീസിലുള്ളൊരു വണ്ടിയാണ്, Single owner.
ജെനുവിനാന്ന് പറയാൻ പറ്റുമോ? Single owner അല്ലേ?
അതെ, അതിൽ നമുക്കൊരു എക്സ്ചേഞ്ച് വന്ന് വലിയൊരു വണ്ടി എടുത്തപ്പം പുള്ളിയുടെ കയ്യിൽ നിന്ന് ഒരു ദിവസം പുള്ളി ഉപയോഗിച്ചിരുന്ന വണ്ടിയാണ്.
അടിപൊളി. അതായത് ആ അതെ അല്ലേ? ആ അപ്പോൾ വേറൊരു കാര്യമുണ്ട് കേട്ടോ.
കമ്പനി സർവീസാണ്, ജെന്യൂൻ ആണ് കിലോമീറ്റർ.
ആ ഇത് പതിനൊന്നാണെങ്കിലും വണ്ടി നല്ല വൃത്തിയുണ്ടല്ലേ?
അത് നമുക്ക് ആ ആ വൃത്തിയുണ്ട്. ഈ കിലോമീറ്റർ നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടിയും കൊടുക്കാം.
ആ ഗ്യാരണ്ടിയും കൊടുക്കാം. അതെ അതെ അതെ.
കമ്പനി സർവീസാണ്.
ആ ഹാ ഹാ ഹാ. പിന്നെ ഇതിൻ്റെ അകത്ത് വരുന്ന മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ടർബോ ഇഞ്ചക്ടറാണ്.
ആ ആ ഇഞ്ചക്ടറിനാണ് അത് ചെക്ക് ചെയ്തെടുക്കുക.
അതൊന്ന് ചെക്ക് ചെയ്ത് എടുത്താൽ മതി അല്ലേ? അതെ, ആ നമുക്ക് കൊടുക്കാം.
പിന്നെ അതൊന്ന് മാറാണെങ്കിൽ മാറുക. അതിനുള്ള ഡിസ്കൗണ്ട് റേറ്റിന് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അടിപൊളി.
ആ സിംഗിൾ ഓണർഷിപ്പ്.
പതിനൊന്ന് വണ്ടി, ലോ കിലോമീറ്റർ വണ്ടി, എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ആ എഴുപത്തി മൂവായിരം കിലോമീറ്റർ, രണ്ടായിരത്തി പതിനൊന്ന് high ആ സിംഗിൾ ഓണർ ഹൈലൈൻ.
Single owner. ആ
ഈ വണ്ടി നമുക്ക് ഒരു സ്പെഷ്യൽ പ്രൈസ് മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപ കൊടുക്കാം.
മൂന്നേ പത്തിന് കൊടുക്കാം. പതിനൊന്ന് വണ്ടി അല്ലേ? അത് കുറേ ഉണ്ടാവും എന്തെങ്കിലും?
പതിനൊന്ന് വണ്ടി ഹൈലൈൻ സിംഗിൾ ഓണർ ഓൾമോസ്റ്റ് ആണ്.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ?
വന്നിട്ട് സംസാരിക്കുമ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ നോക്കിയിട്ട്.
ഓക്കെ, എന്തായാലും നല്ല ലോ കിലോമീറ്റർ ക്ലീൻ വണ്ടിയാണ് കേട്ടോ, അതാണ് മെയിനായിട്ട് പറയേണ്ടത്.
അത് അത് ജെന്യൂൻ ആണ്.
ആ ആ അതെ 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 അത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാവും അതിന്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത് അല്ലേ?
വെറുതെ പതിനൊന്ന് വണ്ടി ഒന്ന് രണ്ട് ഓടിയ വണ്ടിയല്ല, അത് വന്നിട്ട് അത് കറക്റ്റ് ആക്കിയിട്ടുള്ള വണ്ടിയാണ്. ആ ആ അതെ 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 അതെ.
അതുപോലെ തന്നെ ഈ ഫോർഡ് ആണെങ്കിലോ
ഫോർഡ് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി തന്നെയാണ്.
ഫിഗോ ആണല്ലേ?
ആ ഫിഗോ ആണ്, ഡീസൽ വണ്ടിയാണ്.
പെട്രോളോ ഡീസലോ?
ഡീസൽ ഡീസൽ ഒന്ന് ഇരുപത് ഓടിയിട്ടുണ്ട്, ഒന്ന് പതിമൂന്നോ അങ്ങോട്ട് ഓടിയിട്ടുണ്ട്.
ഡീസലാണല്ലേ? ഓക്കെ. ആ ഓടിയിട്ടുണ്ട് അല്ലേ?
ആ ഇതൊക്കെ നമുക്ക് എക്സ്ചേഞ്ച് വരുന്നതാണ്.
വരുന്നതാണ്.
ഇപ്പോൾ ഓരോ ഏയ് ഒന്നുമില്ല, അതിപ്പോൾ പിന്നെ അതിൻ്റെ ഒരു റേറ്റേ ഉള്ളൂ.
പിന്നെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഉണ്ടാവില്ലല്ലോ. ആ അതായത് വളരെ വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഡീസൽ വണ്ടി.
ആ ഒരു ഡീസൽ ഒരു പതിനെട്ട് ഇരുപത് മൈലേജ് കിട്ടും.
അതെ.
നിലവിൽ കംപ്ലൈൻറ്റുകളൊന്നുമില്ല.
ആ പിന്നെ ഇതിനും വരുന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ ടർബോ ഇഞ്ചക്ടർ ആണല്ലേ?
ഏഹ് ഇതിനിപ്പോൾ അങ്ങനെ ഒരു വാറണ്ടി ആ ടർബോ ഇൻഡക്ടറിൻ്റെ ഒരു വിഷയമാണ് വരുന്നത്.
അതെ അതെ. ഇത് മേജർ റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
മേജറായിട്ടൊന്നുമില്ല.
ആ
ആ പിന്നെ ഇപ്പോൾ അറിയാലോ, പതിനൊന്ന് വണ്ടിയാണ്, ഒന്ന് ഇരുപത് ഓടിയുണ്ട്, ആവറേജ് ഉണ്ട്.
ഇന്റീരിയറൊക്കെ അത്യാവശ്യം ആ മേടിക്കുന്നുള്ളൂ,
പിന്നെ അതിനുള്ളൊരു ബഡ്ജറ്റ് മേടിക്കുന്നുള്ളൂ. നമുക്കിപ്പോൾ ഇതൊരു ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ കിട്ടി കഴിഞ്ഞാൽ കൊടുക്കാം, അത്രേ ഉള്ളൂ.
മതി. അടിപൊളി.
ആ ഡീസൽ പതിനെട്ട് മൈലേജ് ഉണ്ട്, ബൈക്ക് കിട്ടില്ല ഇപ്പോൾ അല്ലേ?
ആ ഡീസൽ വണ്ടിയാ കേട്ടോ. അതെ സത്യമായിട്ടും. അതായത് ഇവിടെ ഒരു ആർ എക്സ് ഹൺഡ്രഡ് ഇരിപ്പുണ്ട്, അതിന് ചോദിക്കുന്ന ഒന്നേ മുപ്പതാ അല്ലേ?
ആ ഒന്ന് മുപ്പതാണ്. അപ്പോൾ അതിന് നാല് ഫുൾ എ സി എല്ലാം വർക്കിംഗ് ആണ്, വാർണിംഗ് ലൈറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ സെയിം വിലക്ക്. ആ അതെ, ഒന്നുമില്ല. അത് അഞ്ചു പേർക്ക് മഴയും കൊള്ളാണ്ട് വെയിലും കൊള്ളാണ്ട് എ സി ഇട്ട് പോവുകയും ചെയ്യാം.
അപ്പോൾ അതിന് ആ അതെ സുഖമായിട്ട് പോവുകയും ചെയ്യാം.
അതെ, എന്തായാലും നോക്കിക്കോട്ടെ, ഇതൊക്കെ നിങ്ങൾ മിസ് ചെയ്യണ്ട.
ആ
ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപേന്റെ ഉള്ളിൽ നിങ്ങൾക്ക് തരും. ലോണും കാര്യങ്ങളൊന്നും കയറൂല അല്ലേ?
ഇല്ല, അത് പാടാണ്. എന്നാലിപ്പോൾ ഒരു ആ കിട്ടാൻ പാടാണ്, കിട്ടാൻ ചാൻസ് കുറവാണ്.
അല്ല കിട്ടൂല, ഫോർഡും കൂടി ആയതുകൊണ്ട് ഇപ്പൊ കിട്ടൂല കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾ നോക്കിക്കോ. പിന്നെ സൈഡ് ലോണൊന്നും എടുക്കരുത്, ആവശ്യമുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തോളൂ അല്ലേ?
അതെ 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 അതൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വില മാക്സിമം നമുക്ക് നോക്കിയിട്ടൊക്കെ ചെയ്ത് കൊടുക്കാം, പരിമിതികളുണ്ടാവും.
ഉം ചെയ്തു കൊടുക്കാം. നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉറപ്പായിട്ടും കിട്ടും കേട്ടോ. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് പതിനൊന്ന് വണ്ടി. അതുപോലെ തന്നെ അതാ ഇത് വി എക്സ് ഡി ആണോ?
ആ ഇത് വന്നിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് വണ്ടിയാണ്.
ആ ഓ പത്തൊമ്പത് ലാസ്റ്റ് വണ്ടി അല്ലേ?
വി ഡി കൺവേർട്ട് ചെയ്താണ് വി എക്സ് ഡിയിലോട്ട്.
വി എക്സ് ഡിയിലൊക്കെ അല്ലേ? അതായത് ആ ഡ്യുവൽ ടോൺ ആക്കിയിട്ടുണ്ട്, പിന്നെ അലോയ് വീൽ ഇട്ടിട്ടുണ്ട്.
ആ കമ്പനി തന്നെ ചെയ്താണ്. ആ ആ ഹാ ഹാ ലേവിയിലിട്ട് നല്ല നീറ്റാണ്.
ഇന്റീരിയറൊക്കെ ഏകദേശം എല്ലാം സെയിം ആണല്ലേ?
ആ
പിന്നെ ഇതിനകത്ത് ഇപ്പൊ ഈ പറയാൻ മാത്രം വലിയ ഫീച്ചർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
ഇല്ല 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 ഇല്ല. ആ പത്തൊമ്പത് ലാസ്റ്റ്.
പത്തൊമ്പത് ലാസ്റ്റ് വണ്ടി അല്ലേ? ഓടിയതോ?
കിലോമീറ്റർ വന്നിട്ട് നാൽപ്പതിനായിരം കിലോമീറ്റർ ആണ്, അത്രേ ഓടിയിട്ടുള്ളൂ.
നാ നാൽപ്പത് ഓടിയിട്ടുള്ളൂ എൻ്റെ മോനെ.
ജനുവൻ കമ്പനി സർവീസാണ്,
അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞാല് ആ
ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല, വെൽ നീറ്റ്.
അതായത് വളരെ ചുരുക്കി പറഞ്ഞാല് ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും അല്ലേ?
അതായത് ഒരു എൻ ആർ I ആ യൂസ് ചെയ്ത് ആ ആ ഇത് സംശയമില്ലല്ലോ.
ഡി ഇരുപതിന് മേലെ കിട്ടും.
ആ
പിന്നെ നാൽപ്പതിനായിരമേ ഓടിയിട്ടുള്ളൂ. അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു മുപ്പത് വയസ്സുള്ള ഒരാൾ ഈ വണ്ടി എടുത്താൽ അറുപത് വയസ്സ് വരെ ആയിക്ക് ഇത് ഉപയോഗിക്കാം, ഒരു കംപ്ലൈൻറ്റും വരില്ല അല്ലേ?
അതെ ആ എന്നാലും ഒന്നും ആവില്ല, അതേപോലെ ഉണ്ടാവും. അതാണ് ടയോട്ട.
അതെ, തല്ലി കൊന്നാലും ചാവാത്ത എഞ്ചിൻ എന്നാണ് ഞാൻ പറയാറുള്ളത്. അത് എക്സാക്ട്ലി അങ്ങനത്തെ ഒരു സാധനമാണ്. പിന്നെ നാൽപ്പതിനായിരം എന്ന് പറഞ്ഞാൽ വളരെ വളരെ ലോ കിലോമീറ്റർ ആണ്.
അതെ അതെ
ഇതിന്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും, കുറച്ച് കൂടുതലായിരിക്കും എന്തായാലും. പറഞ്ഞോ.
തീർച്ചയായിട്ടും.
ആ
എന്നാലും നമുക്കൊരു എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ആ കൊടുക്കാം അല്ലേ?
ആ
എട്ട് തൊണ്ണൂറിന്.
അത് ആ ഇനി എന്തെങ്കിലുമൊക്കെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഒരു കച്ചവടം എന്നുള്ള രീതിയിൽ നമുക്കത് ചെയ്ത് കൊടുക്കാം.
കുറയാനുള്ളത് കുറച്ച് കൊടുത്തൂടെ? ആ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതായത് ഇപ്പോൾ വളരെ റെയറായിട്ട് കിട്ടുന്ന ഒരു സാധനമാണിത്, ഇത്രയും ക്വാളിറ്റിയുള്ള വണ്ടി അല്ലേ?
നമ്മളതായിട്ട് ആ ഇത് നമ്മളും അത് വില കൊടുത്തിട്ട് തന്നെ മേടിക്കണം.
മേടിക്കണം. അതെ അതെ ആ അതെ അതെ അതെ
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിക്ക് നമ്മളും വില കൊടുക്കണം. പിന്നെ ഇപ്പം നമ്മളതിൽ ചില ക്ലെയിം ചെറുതായിട്ടൊക്കെ ഉള്ള വണ്ടികളുണ്ട്, അത് ഞങ്ങളും നിങ്ങൾക്ക് വില കുറച്ച് തരും പറഞ്ഞിട്ട്.
ആ കുറച്ച് തരും. പിന്നെ ഇതിലിപ്പോൾ വേറൊരു കഥ എന്താണെന്ന് അറിയോ? ഇപ്പം നിങ്ങളൊരു വണ്ടി വിൽക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എല്ലാവരും യൂട്യൂബൊക്കെ കണ്ട് എല്ലാവർക്കും വിലയൊക്കെ അറിയാം അല്ലേ?
ആ അത് അത് വണ്ടി ഡിപ്പെൻഡ് ആയിരിക്കും.
അപ്പം നിങ്ങൾ എടുക്കാൻ ചെല്ലുമ്പോഴും തരൂലേ ഇത്, എനിക്ക് ഇത്ര കിട്ടണമെന്ന് പറഞ്ഞ് വാശി പിടിക്കും അല്ലേ?
ആ നിൽക്കും. ആ പിന്നെ അത് മാത്രം ആ അത് നമ്മളിപ്പോൾ കസ്റ്റമർ എടുത്ത് ചെല്ലുമ്പോൾ ഞാനത് ഇങ്ങനെ ചെയ്താണ്, അപ്പോൾ നമ്മൾ ഹിസ്റ്ററി എടുക്കുമ്പോൾ അത് ഓക്കെയാണ്.
അതാണ് അവസ്ഥ. ആ ആ അതെ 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 കൊടുക്കേണ്ടി വരും.
അപ്പോൾ ആ വണ്ടിക്ക് അതിൻ്റെ വില കൊടുക്കേണ്ടി വരും. അപ്പോൾ വേറെ ചെറിയ ക്ലെയിം മറ്റുള്ളത് വണ്ടികൾ വരുമ്പോൾ നമുക്കത് പറഞ്ഞിട്ട് അവരും കുറച്ച് തരും, നമുക്ക് കുറച്ച് കൊടുക്കും.
അതുകൊണ്ടാണ് ചില വണ്ടികൾ ആ കുറച്ച് കൊടുക്കുക അല്ലേ?
അതാണ് ഈ മാർക്കറ്റിൽ ഈ വിലയുടെ കമ്പാരിസൺ വരുമ്പം അവിടെ അവരെ കുറക്കുന്നത്.
അതെ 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 ആ
ഇതിനകത്ത് ചെല്ലുമ്പോൾ ഇതൊക്കെ ഉണ്ടാവും, ഡോറ് ഗ്ലാസ് മറ്റുള്ളത് മാറിയിട്ടൊക്കെ ഉണ്ടാവും
ഉണ്ടാവും. അതെ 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 ആ അതെ, ഇതൊക്കെ എന്തായാലും നിങ്ങൾക്ക് റയർ പീസാണ്, വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കാണാൻ തന്നെ കിട്ടുള്ളൂ. അത് നോക്കിക്കോളൂ കേട്ടോ. ഒമ്പത് എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പം എന്തായാലും നമ്മുടെ Manchester Motors ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ്. അവസാനത്തെ വണ്ടി ഒരു പുതു പുത്തൻ സ്വിഫ്റ്റ്. പുതുപുത്തൻ ഞാൻ പറഞ്ഞതിന്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പുതുപുത്തൻ കണ്ടീഷനിൽ നിൽക്കുന്നതുകൊണ്ടാണ്. ഇത് ഏതൊക്കെ മോഡൽ?
അതെ അതെ തീർച്ചയായിട്ടും. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്, വി എക്സ് I ആണ്.
ആ വി എക്സ് ആണ്.
പതിമൂവായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ ആകെ.
ആകെ പതിമൂന്ന് ഓടിയിട്ടുള്ളൂ.
ആ കമ്പനി സർവീസാണ്, എല്ലാം ജെന്യൂനാണ്.
ജെനുവിൻ ആയിരിക്കും അല്ലേ? അതെ അതെ.
അതിപ്പം പുതിയ വണ്ടിയല്ലേ, ഹിസ്റ്ററി കാര്യങ്ങൾ.
അതായത് ഇതിന്റെ വേറൊരു ആ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്.
ആ
അത് ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വണ്ടി എന്ന് തന്നെ പറയാം അല്ലേ?
അതെ ഇരുപത്തിരണ്ടാണ്. അതെ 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 അതൊന്ന് പറയാം. ലാസ്റ്റ് മന്ത് ഇറക്കിയ വണ്ടിയാണ്, കസ്റ്റമറാണ്.
ആ അതെ അതെ. പിന്നെ ഇന്റീരിയർ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ആ എല്ലാം ചെയ്തിട്ടുണ്ട്.
ബി എക്സ് അല്ലേ?
ആ വി എക്സ് I ആണ്.
ആ
ടയർ ഭാഗമാണെങ്കിലും കമ്പനി ടയർ തന്നെയാണ്.
അപ്പൊ ആകെ പതിമൂന്ന് ഓടിയാ.
പക്ഷെ ആ പുതിയ പതിമൂന്ന് ഓടിയ ആ ഒരു ഇതുണ്ട്, സ്റ്റെപ്പിനൊന്നും യൂസ് ചെയ്തിട്ടില്ല, ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല, പക്ക വണ്ടി.
ആ അതെ അതെ അതെ. ഒരു റീപ്ലേസും ഇല്ല, ഒന്നുമില്ല. ഓക്കെ. അതായത് ഇതിപ്പോ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ ഈ പുതിയ വണ്ടി ആ ഒന്ന് പ്രിഫർ ചെയ്യാം അല്ലേ?
ഷോറൂമിൽ ആ ആ പുതിയ വണ്ടി എടുക്കാൻ പോകുന്നവർക്കൊക്കെ ഒരു വർത്താനം രണ്ട് വർഷം പഴക്കം ബാക്കിലോട്ട് വന്നു എന്നല്ലാതെ വേറെ ഒന്നുമില്ല.
ആ പക്ഷെ
അതിന് സർവീസ് എടുത്തിട്ടുണ്ട്, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
വണ്ടിക്ക് എന്തായാലും കുഴപ്പമുള്ളത് അല്ലേ? നല്ലൊരു പൈസ ഡിപ്രിസിയേഷനിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അതായത് ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തി രണ്ടെന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ ഇരുപത്തൊന്നേ പറയുന്നുള്ളൂ അല്ലേ?
ആ അതെ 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 ആ യെസ് യെസ് യെസ്.
അത്രയും നീറ്റ് ക്വാളിറ്റി വണ്ടി കേട്ടോ.
ആ ഇത് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
പ്രൈസ് കൂടി കേട്ടെ, ആറ് തൊണ്ണൂറ് അല്ലേ?
ആ ആ
എനിക്ക് തോന്നുന്നു ഏകദേശം നിങ്ങൾക്ക് ഒരു ഫുൾ ലോൺ തന്നെ കിട്ടും കേട്ടോ. കയ്യിൽ നിന്ന് പൈസ ഒന്നും മുടക്കേണ്ടി വരില്ല, പ്രൊഫൈൽ പക്കയാണെങ്കിൽ മാത്രം.
ആ അതെ അതെ കിട്ടും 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 കിട്ടും.
അപ്പോൾ എന്തായാലും നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഒരു സ്വിഫ്റ്റ് വി എക്സ് I ഇത് നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. കാരണം അത്രയും കുറഞ്ഞ കിലോമീറ്റർ കൂടിയ ക്ലീൻ പീസ്, അത് ഇരുപത്തി ഒന്ന് വണ്ടി അല്ലേ?
ഇരുപത്തൊന്ന് പന്ത്രണ്ടാം മാസം വണ്ടിയാണ്.
ആ പന്ത്രണ്ടാം മാസം വണ്ടി.
ആ നല്ല വണ്ടിയാണ്.
പിന്നെ നമ്മുടെ ആൾക്കാർക്കൊരു ചെറിയ ഡിസ്കൗണ്ട് എന്തായാലും ഉണ്ടാവും.
അല്ല അത് പിന്നെ നമ്മൾ വന്ന് സംസാരിക്കുമ്പോൾ നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്, മിസ് ചെയ്യണ്ട. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ഞാൻ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വണ്ടി നിങ്ങൾക്ക് കാണിച്ചു തന്നെ ഇങ്ങനെ നിരത്തിയിട്ടുണ്ട് അല്ലേ?
അതെ തീർച്ചയായിട്ടും നമ്മളതായിട്ട് തന്നെ.
നിങ്ങളുടെ എക്സാക്ട് ലൊക്കേഷൻ ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് പറഞ്ഞു കൊടുത്തോ.
ഇത് വരുന്നത് ഇപ്പം വെന്നിയൂർ, കോട്ടക്കലിൽ നിന്ന് കാലിക്കറ്റ് ഹൈവേ പോകുമ്പോൾ വെന്നിയൂരിൽ നിന്ന് താനൂർ റോട്ടിൽ മൂന്നര കിലോമീറ്റർ തെയ്യാല, തെയ്യാല എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ ആ മൂന്നര തെയ്യാല അല്ലേ? ഓക്കെ,
തിരൂരിൽ നിന്ന് വരികയാണെങ്കിലും ഒരു അഞ്ച് കിലോമീറ്റർ, തിരൂർ ടൗണിൽ നിന്ന് അഞ്ച് ആറ് കിലോമീറ്റർ ഉള്ളൂ നമ്മളിതിലോട്ട്.
അഞ്ച് കിലോമീറ്റർ. ആ അത്രേ ഉള്ളൂ. ഓക്കെ, ഞാൻ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവരുടെ നമ്പറൊക്കെ കുറേ എണ്ണം അവിടെ ഇവിടെ എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്, വീഡിയോയിലും കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മളെ വെബ്സൈറ്റ് കാര്യങ്ങളൊക്കെ Manchester Motors ഗൂഗിളിൽ സെർച്ച് ചെയ്ത ലൊക്കേഷനൊക്കെ ആ കിട്ടും.
ആ കിട്ടും അല്ലേ? ഓക്കെ, അതേപോലെ തന്നെ ഇൻസ്റ്റാ ഇൻസ്റ്റാഗ്രാമിൽ റീൽസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
നമ്മളത് ചെയ്ത്
അപ്പോൾ നിങ്ങളൊന്ന് കയറി കാണാൻ മറക്കണ്ട.
ആ
അപ്പോൾ എന്തായാലും നല്ല ചെറിയ വണ്ടികൾ നോക്കുന്നവരുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോര്, കുറച്ചെണ്ണം ഒന്ന് പ്രിഫർ ചെയ്തോ, നിങ്ങളൊന്ന് നോക്കിക്കോളൂ. ഞാൻ പ- ഒരു എപ്പോഴും ഞാൻ എല്ലാവരോടും പറയുന്ന കാര്യമുണ്ട്, ഇവിടെ വന്ന് അല്ലെങ്കിൽ ഒരു ഷോറൂമിൽ പോയി വണ്ടി എടുക്കണം ഞാൻ ആരോടും പറയില്ല.
അല്ല, അതെ, തീർച്ചയായിട്ടും നമ്മൾ ആ ഹാ ഹാ ആ ക്ലെയിമോ കാര്യങ്ങളോ ഇല്ലാത്ത നല്ല വണ്ടികളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
കാരണം നല്ല വണ്ടികൾ കിടക്കുന്നുണ്ട്, അതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് അല്ലേ? അതെ.
നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് എടുക്കുന്നത്.
ആ, അപ്പം നിങ്ങൾ ജസ്റ്റ് പോകുന്ന വഴിക്ക് ഇവിടെ ഒന്ന് കയറുക, വണ്ടികളൊന്ന് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി അല്ലേ?
അത്രേ ഉള്ളൂ.
നോക്കുന്നതിന് ചിലവൊന്നുമില്ല.
ആ, ഒരു കുഴപ്പമില്ല.
അത് ഞാൻ എല്ലായിടത്തും പറയുന്നതാണ് കേട്ടോ.
ടെസ്റ്റ് ഡ്രൈവ് കൊടുക്കാം, എല്ലാം ചെയ്യാം.
അതെ, എല്ലാം ചെയ്യാം. ഓക്കെ.
അതൊന്നും നമ്മളെ സംബന്ധിച്ച് വിഷയമല്ല.
ആ, വിഷയമില്ല അല്ലേ?
അവരെല്ലാം ചെക്ക് ചെയ്ത് പിന്നെ ഇത് എന്ത് അവർക്ക് ഇനിയിപ്പോൾ അവരുടേതായ ഒരു വർക്ക്ഷോപ്പ് കാണിക്കണമെന്ന് പറഞ്ഞാൽ അവിടെ കാണിക്കാം.
ആ ആ ആ സകല സൗകര്യങ്ങളും
കമ്പനി ആ കമ്പനിയിൽ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ.
എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം.
ആ, നമുക്കതിനൊന്നും വിഷയമില്ല.
അതെ, അപ്പം എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അടുത്തൊരു എപ്പിസോഡ് വരെ ഇവിടുത്തെ കുറച്ച് എസ് യു വി വണ്ടികൾ കാണിച്ചുകൊണ്ട് ആ ഒരു എപ്പിസോഡ് കാണാൻ മറക്കണ്ട. നമുക്ക് വൈൻഡപ്പ് ചെയ്തേക്കാം.
ഓക്കെ, തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പം എന്തായാലും മാക്സിമം നിങ്ങൾക്ക് ഡിസ്കൗണ്ടിൽ വണ്ടി എടുക്കാൻ പറ്റുന്ന ഒരു അവസരമാണ്, കളയണ്ട.
അപ്പോൾ ആ.
അടുത്തൊരു എപ്പിസോഡ് കാണുന്നവരെ എല്ലാവർക്കും ബൈ.